പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വളരെ സന്തോഷം തോന്നുന്ന ഒരു ദിവസം. കുറച്ച് നാളുകൾക്ക് മുമ്പ് മെഡിസിന് പഠിക്കുന്ന ഒരു യുവാവ്, അവന് പരീക്ഷ കുറച്ച് ബാക്ക് പേപ്പേഴ്സൊക്കെ ഉണ്ടായി, പഠിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ പ്രാർത്ഥന സഹായം തേടിയിരുന്നു. അവന് വേണ്ടി പ്രാർത്ഥിച്ചു, ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. അവൻ പരീക്ഷയൊക്കെ എഴുതി. ഇന്നവൻ ഫോൺ ചെയ്ത് പറഞ്ഞു, റിസൾട്ട് വന്നു, ഒരു പേപ്പർ ഒഴികെ ബാക്കിയെല്ലാം പാസ്സായിരിക്കുന്നു. ആ ഒരു പേപ്പർ കുഴപ്പമില്ല, അത് നമുക്ക് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉണ്ടായിരുന്ന ബാക്ക് പേപ്പേഴ്സ് ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ചെയ്തിരിക്കും. അതുപോലെ ഇന്നലെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്ന ഒരു മകൾ, അവൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിരിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചാൽ കേൾക്കാത്ത ഒന്നുമില്ല. നമ്മൾ വിശ്വാസത്തോടെ യാചിക്കുന്നതെല്ലാം അവരുടെ മക്കൾക്ക്, തൻ്റെ മക്കൾക്ക് കരുണയോടെ നൽകുന്നവനാണ് നമ്മുടെ പിതാവ്. പക്ഷെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് സെറ്റ് ബാക്സ് ഉണ്ടാകും, ദുരിതങ്ങളുണ്ടാകും. അപ്പോൾ ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനം 119, സങ്കീർത്തനം 119 71-ാം വാക്യം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ആയിരക്കണക്കിന് പൊൻവള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. ആയിരക്കണക്കിന് പൊൻവള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. പലപ്പോഴും ഏറ്റവും നമ്മൾ ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് നമ്മൾ പ്രതിസന്ധികളെ നേരിടുമ്പോഴാണ്. അത് രോഗപീഠകളാകാം, സാമ്പത്തിക ക്ലേശങ്ങളാകാം, ജോലി പോയ വരുമാനം നിന്നുപോയ അവസ്ഥകളാകാം, മറ്റുള്ളവരുമായി രമ്യതയിലല്ലാത്ത അവസ്ഥകളാകാം, വെറുതെ ഡിപ്രഷനിലോട്ട് വീണുപോകുന്ന അവസരങ്ങളാകാം, മരണം മൂലം നമുക്ക് പ്രിയപ്പെട്ടവർ വേർപെടുന്നതാകാം. എന്തൊക്കെയാണെങ്കിലും നമ്മൾ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഇതെല്ലാം ക്രമേണ ഒരു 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 മാറ്റം നമ്മളിൽ സംഭവിക്കും. ഇതെല്ലാം ഭൂതകാലത്തിലേക്ക് വിസ്മരിക്കപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ആത്മാർത്ഥമായി ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്, അല്ലെങ്കിൽ തിരിയേണ്ടത്. നമ്മൾ തിരിഞ്ഞില്ലെങ്കിൽ നമ്മൾ നിരാശയുടെ പടുകുഴിയിൽ വീണു പോകും. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയുക. നമ്മുടെ abba pithaavu, നമ്മളോട് കരുണയുള്ള നമ്മുടെ abba pithaavu നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും. ഇപ്പം എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ തന്നെ ഒരു രക്ഷയുമില്ല, ഞാൻ എവിടെ പോകും കർത്താവേ എന്നുള്ള അവസ്ഥകളിൽ ആരുണ്ട് സഹായിക്കാൻ? ഒരു നിവൃത്തിയുമില്ല. abba pithaavu, അങ്ങന്റെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് ഹൃദയത്തിൽ നിന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ എല്ലായ്പ്പോഴും വിളി കേട്ടിട്ടുള്ളവനാണ് എൻ്റെ abba pithaavu. അത് കർത്താവിനെ നെഞ്ചിലേറ്റുന്നവർക്ക് പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക്, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും, അതുപോലെ തന്നെ നമ്മളെത്ര സന്തോഷത്തിലിരുന്നാലും നമ്മുടെ അബ്ബാ പിതാവിനെ ഒരു പിതാവെന്ന രീതിയിൽ ആശ്ലേഷിക്കുവാനുള്ള കൃപ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനകൾ ഒരിക്കലും വിഫലമാവുകയില്ല. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കർത്താവ് നമ്മുടെ വിളി കേൾക്കും. ഈ ഒരു വിശ്വാസത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ദുരിതങ്ങൾ എനിക്ക് ഉപകാരപ്രദമായി. സങ്കീർത്തനം 119.
സങ്കീർത്തനം 119 71-ാം വാക്യവും 72-ാം വാക്യം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you, adore you, worship Jesus Christ. Hallelujah. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless.